പരിശുദ്ധ മാതാവിനും ഈശോയ്ക്കും 1000 ഞാൻ നന്ദി പറയുന്നു. മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ തിരുനടയിൽ വന്ന് സാക്ഷ്യം പറയാൻ പറ്റിയതിന് 1000 നന്ദിയും പറയുന്നു. അതോടൊപ്പം സാക്ഷ്യം പറയാൻ വൈകിയതിനും ഉടമ്പടി ജീവിതത്തിൽ വന്നിട്ടുള്ള പിഴവുകൾക്കും ഞാൻ മാപ്പ് പറയുകയും ചെയ്യുന്നു. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാനായിട്ട് കൃപാസനത്തിൽ വരുന്നത് 2023. അതിനു മുൻപേ ഞാൻ എൻ്റെ പാരൻസിൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉടമ്പടിയൊന്നും എടുത്തിട്ടില്ല, പക്ഷേ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. ഇതുവഴി എപ്പോൾ പോയാലും കൃപാസനത്തിൽ വന്ന് പ്രാർത്ഥിക്കുക പതിവായിരുന്നു. അങ്ങനെ 2023 ഞാനൊരു നേഴ്സാണ്. അപ്പോൾ 2023 എനിക്കൊരു എറണാകുളത്തൊരു ജോബായിട്ട് ഞാൻ അങ്ങോട്ട് പോവുമായിരുന്നു. അപ്പോൾ അവിടെ ഹോസ്റ്റലിൽ പോകുന്ന വഴിക്ക് ഞാൻ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. എനിക്ക് ജോലിയുടെ ഭാഗമായിട്ട് എൻക്ലെക്സ് എന്ന് പറഞ്ഞൊരു നേഴ്സിംഗ് എക്സാം പാസ്സാകണമായിരുന്നു. ഞാൻ അന്ന് ഇവിടെ വന്നപ്പോൾ മാതാവിനോട് പറഞ്ഞു, മാതാവെ ജയിക്കുവാണെങ്കിൽ ഞാൻ വന്ന് thanks പറഞ്ഞേക്കാവെന്നും പറഞ്ഞാൽ പോയത്. പക്ഷേ ഉടമ്പടി എടുക്കാനുള്ള ഒരു മടി കൊണ്ട് ഞാൻ അന്ന് ഉടമ്പടി ഒന്നും എടുത്തില്ല. ഡിസംബർ 6-ാം തീയതി എനിക്ക് ചെന്നൈയിൽ വെച്ചിട്ട് എക്സാമിൻ്റെ ഡേറ്റ് വന്നു. പക്ഷേ ആ വർഷം വെള്ളപ്പൊക്കവും അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളായിട്ട് എക്സാം മാറ്റി വെച്ചു, പെട്ടെന്ന് എക്സാം ക്യാൻസലാക്കി. അന്നപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, ഞാൻ വന്ന് ഉടമ്പടി എടുത്തോളാം, എല്ലാം ശരിയായിട്ട് നടക്കണേന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചു. ഡിസംബർ 11-ാം തീയതി എനിക്ക് പൂനെയിൽ വെച്ച് വീണ്ടും ഡേറ്റ് വന്നു. അപ്പോൾ ഞങ്ങളുടെ എക്സാമിന് ഒരു മിനിമം 85 to maximum 150 ക്വസ്റ്റ്യനാണ് വരുന്നത്. അപ്പോൾ ഞാനൊരു ആഗ്രഹം പോലെ മാതാവിനോട് പറഞ്ഞു, മാതാവ് ഞാൻ ജയിക്കുമെങ്കിൽ എനിക്ക് 85th ക്വസ്റ്റ്യനിൽ ക്വസ്റ്റ്യൻ സ്റ്റോപ്പ് ആവണേന്ന് പ്രാർത്ഥിച്ചായിരുന്നു. ജസ്റ്റ് ഒരു ആഗ്രഹം പോലെ പറഞ്ഞത്, അതിനുവേണ്ടി പിന്നീട് ഞാൻ ഒത്തിരി പ്രാർത്ഥിച്ചൊന്നുമില്ല. എന്നിട്ട് ഞാൻ എക്സാമിന് പോയി. എക്സാമിന് കയറുന്നതിന് മുൻപ് ഞാൻ മുൻപ് അമ്മ എടുത്തിട്ടുള്ള ഉടമ്പടി എടുത്തിട്ടുള്ളതുകൊണ്ട് കാശുരൂപം എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അതെൻ്റെ ഡ്രസ്സിൽ പിൻ ചെയ്തു. പിന്നെ ഉടമ്പടി തൈലം വെച്ച് വിശ്വാസപ്രമാണം ചൊല്ലി നെറ്റിയിൽ കുരിശ് വരച്ചു. ഉടമ്പടി ഉപ്പും തേനും വിശ്വാസപ്രമാണം ചൊല്ലി കഴിച്ചിട്ടാണ് ഞാൻ എക്സാമിന് കയറിയത്. എക്സാമിന് കയറിയപ്പോൾ ഓരോ ക്വസ്റ്റ്യനും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചാണ് എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഓരോന്നും മനസ്സിലിങ്ങനെ തെളിഞ്ഞു വരും, അതല്ല ഇത് ക്ലിക്ക് ചെയ്യ്, ഇത് മാറ്റി, ഇതല്ല ആൻസർ എന്ന് പറഞ്ഞിട്ട് മനസ്സിൽ ഓരോന്നും അങ്ങനെ ആൻസർ പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് മാതാവ് 85 ക്വസ്റ്റ്യൻസ് വരെ എത്തിച്ചു. 85 ക്വസ്റ്റ്യൻസ് എത്തിയപ്പോഴേക്കും പെട്ടെന്ന് കമ്പ്യൂട്ടർ ഓഫായി. ആദ്യം ഞാനൊന്ന് പേടിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു മാതാവെ ഞാൻ പറഞ്ഞ പോലെ മാതാവ് നിർത്തി തന്നതാണോ എന്ന് ഞാനങ്ങ് ആലോചിച്ചു. 2 ദിവസം കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോഴേക്കും ഞാനതിന് പാസ്സായി. അങ്ങനെയാണ് ഞാൻ ഉടമ്പടി എടുക്കാനായിട്ട് ഇങ്ങോട്ട് വരുന്നത്. ആ ശനിയാഴ്ച 16-ാം തീയതി ഞാൻ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗമായിട്ട് ഞാൻ വെച്ചത് എൻ്റെ വിവാഹം നടക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ആ സമയത്ത് എനിക്ക് 30 വയസ്സ് കഴിഞ്ഞു. അപ്പോൾ ഓരോ കാരണത്താൽ വിവാഹം നടക്കാണ്ട് പോകും, ഒന്നും ഉറപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഒന്നുകിൽ സഭയുടെ എന്തെങ്കിലും വ്യത്യാസം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രശ്നം വന്നുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ വന്ന് ഉടമ്പടി എടുത്ത് മാതാവിനോട് പ്രാർത്ഥിച്ചു. മാതാവിൽ വിശ്വാസമുള്ള പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുന്ന ഒരാളെ തന്നെ മാതാവ് കണ്ടുപിടിച്ച് തരണമെന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാനിവിടെ നിന്ന് പോയി. അങ്ങനെ ഉടമ്പടി എടുത്ത് കറക്റ്റ് 45-ാം ദിവസം എനിക്കൊരു പ്രപ്പോസൽ വന്നു. അങ്ങനെ ആ ഒരാഴ്ചക്കകത്ത് അങ്ങനെ ഞങ്ങളുടെ മാരേജ് ഫിക്സ് ചെയ്തു. കഴിഞ്ഞ ഓഗസ്റ്റിൽ ഞങ്ങളുടെ മാരേജ് കഴിഞ്ഞു. ഞാൻ പ്രാർത്ഥിച്ചതുപോലെ തന്നെ എന്നെക്കാളും പള്ളിയിൽ പോകുന്ന മാതാവിൽ വിശ്വാസമുള്ള ഒരാളെ തന്നെയാണ് മാതാവ് എനിക്ക് തന്നത്. അതിന് മാതാവിനോടൊരു കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഞാൻ നിയോഗം വെച്ചിരുന്നത് എനിക്കൊരു ഡേ ഷിഫ്റ്റിലുള്ളൊരു ജോബ് വേണമെന്നാണ്. ഞാനൊരു ഈവനിങ് ഷിഫ്റ്റ് ജോബിലായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത് കുറച്ച് മാസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അതേന്ന് മാറാൻ പറ്റി. ഇപ്പം ഞാനിപ്പോഴും ഒരു ഡേ ഷിഫ്റ്റ് മാത്രമുള്ളൊരു ജോബിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഞാൻ ഉടമ്പടി അടുത്തെടുക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് കഴിഞ്ഞ വർഷം മെയ്യിൽ ഞാൻ എൻ്റെ PFൻ്റെ അക്കൗണ്ട് ക്ലോസ് ചെയ്തായിരുന്നു. പക്ഷേ ഓരോ കാരണം പറഞ്ഞ് റിജക്റ്റ് ചെയ്യുമായിരുന്നു. എമൗണ്ട് എഴുതിയില്ല, ഡേറ്റ് എഴുതിയില്ല, അങ്ങനെ ഓരോ പ്രാവശ്യം, അങ്ങനെ 4-5 പ്രാവശ്യം റിജക്റ്റായി. 4-5 മാസം കൊണ്ട് ഞാൻ ഇതിൻ്റെ പുറകെ നടക്കുമായിരുന്നു. അപ്പോൾ ലാസ്റ്റ് എന്നോട് അവർ പറഞ്ഞു, ഇയാളുടെ PF register ചെയ്തേക്കുന്ന ബാംഗ്ലൂരാണ്, അവിടെ ചെന്ന് അന്വേഷിക്കണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ മാതാവിനോട് വീണ്ടും പ്രാർത്ഥിച്ചേച്ച് ഞാൻ ഒന്നും കൂടെ അതേപോലെ തന്നെ വീണ്ടും ഞാൻ PFന് അപ്ലൈ ചെയ്തു. എന്നിട്ട് ഞാൻ ഉടമ്പടി റിന്യൂ ചെയ്യാൻ ഇച്ചിരി വൈകിയായിരുന്നു ആ സമയത്ത്. ഞാനപ്പോൾ ഇവിടെ റിന്യൂ ചെയ്യാൻ വരുന്നതിൻ്റെ തലേ ദിവസം ആയപ്പോഴേക്കും എനിക്ക് മെസ്സേജ് വന്നു, PF amount എനിക്ക് അപ്രൂവ് ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്. തൊട്ടടുത്ത ദിവസം ഞാൻ ഇവിടെ വന്നു. ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ച് റെയിൽവേ സ്റ്റേഷനെത്തി കുറച്ച് പത്രമൊക്കെ അവിടെ വിതരണം ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ആ എമൗണ്ടും ക്രെഡിറ്റായി കിട്ടി. 4-5 മാസം ഞാൻ പുറകെ നടന്നതായിരുന്നു. പെട്ടെന്ന് മാതാവ് എനിക്കത് ശരിയാക്കി തന്നത്. പിന്നെ എനിക്ക് ഓഗസ്റ്റിൽ എൻ്റെ കല്യാണത്തിന് കുറച്ച് മുന്നേ ആയിട്ട് എനിക്കൊരു ഫംഗൽ ഇൻഫെക്ഷൻ വന്നിട്ടുണ്ടായിരുന്നു. ആദ്യം അത് കാര്യമായിട്ട് എടുത്തില്ല. പിന്നെ ഇൻഫെക്ഷൻ കൂടിക്കഴിഞ്ഞ് ഞാൻ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു അതൊരു മോയ്സ്ചർ കൊണ്ടിട്ട് വരുന്ന ഒരു ഇൻഫെക്ഷനാണ്, അത് ഒരു 2 മാസത്തോളം മരുന്ന് കഴിക്കണം, അതുപോലെ തന്നെ ഒരു 6 മാസത്തോളം അതിന് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ ഞാൻ ആ ഡോക്ടറോട് പറഞ്ഞു അടുത്ത മാസം മാരേജാണ്, ഇടയ്ക്ക് കുറച്ച് യാത്രകളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എന്നോട് ഡോക്ടർ എന്നെ ചോദിച്ചു, ഒന്ന് ചികിത്സിക്കാൻ പോലും സമയമില്ലല്ലോ, എന്തായാലും നോക്ക് എന്ന് പറഞ്ഞിട്ടാണ് വിട്ടത്. എന്നോട് പറഞ്ഞു ഇപ്പം ഇൻഫെക്ഷൻ വന്ന സ്കിന്നെല്ലാം മാറണം, മാറി പുതിയതെല്ലാം വരണം, എന്നാലേ ശരിയാവത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ വീട്ടിൽ ചെന്നിട്ട് ഉടമ്പടി തൈലം അവിടെ ഇൻഫെക്ഷനുള്ള സ്ഥലത്ത് പുരട്ടി പ്രാർത്ഥിച്ചു. അതുപോലെ ഞാനിവിടെ ഒരു സാക്ഷ്യത്തിൽ കേട്ടായിരുന്നു, സുഖമില്ലാത്തൊരു ആൻറ്റി ഇങ്ങനെ വെള്ളത്തിൽ കുളിക്കുന്ന വെള്ളത്തിൽ മാതാവിൻ്റെ ഉപ്പിട്ടിട്ട് അത് വെച്ച് കുളിച്ചതായിട്ട്. അപ്പം അതുപോലെ ഞാൻ ചെയ്തു. മാരേജിന് ഒരാഴ്ചത്തേക്കൊക്കെ മുന്നേ ഇത് പ്രാർത്ഥിച്ചൊരു 2 ആഴ്ചക്കകത്ത് പൂർണ്ണമായിട്ടും സുഖമായി. അതിൽ എൻ്റെ സ്കിന്നിലൊരു പാട് പോലും ഇല്ലായിരുന്നു അങ്ങനെ ഒരു ഇൻഫെക്ഷൻ വന്നതിൻ്റെ. പിന്നെ എന്നോട് ചെയ്യാൻ പറഞ്ഞു ഒരു 6 മാസത്തേക്ക് ചെയ്യണമെന്ന് പറഞ്ഞ കെയറോ കാര്യങ്ങളോ ഒന്നും തന്നെ ഞാൻ ചെയ്തിട്ടില്ല.
അതുപോലെ ആ സമയത്ത് അതിന് മുന്നേ വർഷങ്ങളായിട്ട് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് UTI വരുന്ന ഒരാളാണ്. ഒരു വാഷ്റൂം മാറി യൂസ് ചെയ്താലോ അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് UTI വരുന്ന ഒരാളാണ്. പക്ഷേ ഈ ഒരു ഇൻഫെക്ഷൻ വന്ന് ഇത് മാറ്റിയപ്പോൾ മാതാവ് അതും പൂർണ്ണമായിട്ട് മാറ്റി. ഇപ്പോൾ ഇത്രയും മാസമായി, അതിന് എൻ്റെ ഇടയ്ക്ക് ഒരിക്കൽ പോലും എനിക്ക് അങ്ങനെ ഒരു ഇൻഫെക്ഷനും വന്നിട്ടില്ല. പിന്നെ അത് കഴിഞ്ഞ് എനിക്ക് വേറെ ഒരു എക്സാം പാസ്സാവാനുണ്ടായിരുന്നു, ഒരു ഒമാൻ പ്രോമെട്രിക്. ആ എക്സാമിന് ഞാൻ ഇതേപോലെ മാതാവിൻ്റെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് പോയത്. മാതാവിൻ്റെ തൈലം വിശ്വാസപ്രമാണം ചൊല്ലി നെറ്റിയിൽ കുരിശ് വരച്ചിട്ട് മാതാവിൻ്റെ ഉപ്പും തേനും ഇതേപോലെ വിശ്വാസപ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്. ആ എക്സാം ഇതേപോലെ ഓരോ ക്വസ്റ്റ്യനും മാതാവിരുന്ന് പറഞ്ഞു തന്നാണ് ആ പരീക്ഷയും ഞാൻ ജയിച്ചത്. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഒരു ഇൻ്റർവ്യൂ വരുന്നുണ്ടായിരുന്നു. ഒമാൻ്റെ ഒരു ഗവൺമെൻറ്റിൻ്റെ ഇൻ്റർവ്യൂ ആയിരുന്നു. അവരെന്നോട് പറഞ്ഞത് നവംബറിലെ ഇൻ്റർവ്യൂ വരത്തുള്ളൂ എന്നാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ നവംബറിൽ അവരത് നേരത്തെ വരണേന്ന് ഞാൻ ടൈം ഷോർട്ടനിങ്ങിൻ്റെ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു. ഒക്ടോബർ 20-ാം തീയതി മാതാവെ ഇൻ്റർവ്യൂ ആക്കി തന്നു. ഇൻ്റർവ്യൂവിന് ചെന്ന് കഴിഞ്ഞപ്പോൾ ആദ്യത്തെ എൻ്റെ ഇൻ്റർവ്യൂ എൻ്റെ നമ്പർ കുറച്ച് ലാസ്റ്റായിട്ട് വരുന്നതായിരുന്നു. അപ്പോൾ തുടക്കത്തിലുള്ള കുറച്ച് പേര് പറഞ്ഞു നല്ല ഈസിയാണ് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ പിന്നെ പിന്നെ ആയപ്പോഴേക്കും നല്ല ടഫായി. ടഫായി കഴിഞ്ഞപ്പോൾ വന്നവർ പറഞ്ഞു ഒത്തിരി പാടാ, ഒരുപാട് ക്വസ്റ്റ്യൻ ചോദിക്കുക, നമ്മൾ എന്ത് പഠിച്ചിട്ട് പോയിട്ടും കാര്യമില്ല എന്ന് പറയുമായിരുന്നു. ഞാൻ പേടിച്ച് മാതാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഇൻ്റർവ്യൂക്ക് കയറുന്നതിന് മുന്നേ ഇതേപോലെ ഞാൻ തൈലം ഉപയോഗിച്ച് വിശ്വാസപ്രമാണം ചൊല്ലി ഉപ്പും തേനും ഉപയോഗിച്ചു. എന്നിട്ട് കയ്യിൽ കുറച്ച് ഉപ്പ് ഞാൻ എടുത്തിട്ട് പോയി. ഓൺലൈൻ ഇൻ്റർവ്യൂ ആയതുകൊണ്ട് ഞാൻ ഇൻ്റർവ്യൂവിന് തൊട്ട് മുന്നേ ഞാൻ ഇരുന്ന ടേബിളിൽ, ഇരുന്ന ചെയറിൻ്റെ ഫ്രണ്ടിലൊരു ടേബിളുണ്ട്, അതിൽ ഞാൻ ഈ ഉപ്പിട്ട് വിശ്വാസപ്രമാണം ചൊല്ലിയായിരുന്നു. എന്നോട് ആകെ ഇൻ്റർവ്യൂവിന് ചോദിച്ചത് വെറും 3 ക്വസ്റ്റ്യനാണ് ചോദിച്ചത്. അതും ഏറ്റവും ഈസി ആയിട്ടുള്ള ബേസിക് ആയിട്ടുള്ള 3 ക്വസ്റ്റ്യനായിരുന്നു എന്നോട് ചോദിച്ചത്. തിരിച്ചിറങ്ങി കഴിഞ്ഞപ്പം ഇൻ്റർവ്യൂവിൻ്റെ അവിടെ നിന്ന കുട്ടി എന്നോട് ചോദിച്ചു ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ എന്ന് ചോദിച്ചു. പിന്നെ എനിക്ക് പേടിയായി, ഇനിയിപ്പോൾ എന്നെ റിജക്റ്റ് ചെയ്യുന്നതുകൊണ്ടാണ് അവർ വീണ്ടും ചോദിക്കാത്തതെന്ന് പറഞ്ഞിട്ട് പേടിച്ചു. എനിക്ക് മുന്നേ ശേഷം കയറി എല്ലാവരോടും ഒത്തിരി ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതും മാതാവ് എന്നെ പാസ്സാക്കിയെന്ന് വെറും ആ 3 ക്വസ്റ്റ്യനിൽ മാതാവ് അതും എന്നെ പാസ്സാക്കി തന്നു. അങ്ങനെ ഒത്തിരി കൃപകൾ മാതാവ് തന്നു. ബാക്കി ചെറുതും വലുതുമായ ഒരുപാട് കൃപകൾ മാതാവ് തന്നിട്ടുണ്ട്. പിന്നെ ഒരു പ്രാവശ്യം അമ്മ ഇടപ്പള്ളി പള്ളിയിൽ പോയപ്പോൾ അമ്മയും പപ്പയും ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് അവരൊരു സ്ത്രീയുടെ ശബ്ദം കേട്ടു. അത് കാരണം അവിടെ അടുത്ത് ഒരു സ്ത്രീകളും ഇല്ലായിരുന്നു, ആൾ വളരെ കുറവായിരുന്നു. പക്ഷെ ഒരു സ്ത്രീ ഒത്തിരി എന്തുകൊണ്ട് സംസാരിക്കുന്ന ഒരു ശബ്ദം അവർ കേട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കൃപാസന പത്രം നോക്കിയപ്പോൾ അവർക്ക് അതിനെ റിലേറ്റ് ചെയ്തൊരു വചനവും കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള അനുഗ്രഹങ്ങൾ. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം കൂടുതലും ഞാൻ പത്രം കൊടുക്കും റെയിൽവേ സ്റ്റേഷനിലും പിന്നെ വേറെ പള്ളികളിലും അങ്ങനെയൊക്കെയാണ് പത്രം കൊടുക്കുന്നത്. പിന്നെ കുമ്പസാരത്തിൻ്റെ അളവ് പണ്ട് വർഷത്തിൽ 2 പ്രാവശ്യം അങ്ങനെയൊക്കെ കുമ്പസാരിക്കുന്നുണ്ടായിരുന്നുള്ളൂ. ആ കുമ്പസാരിക്കുന്നതിൻ്റെ അളവ് കൂട്ടാനായിട്ട് സാധിച്ചു. പിന്നെ ബൈബിൾ വായനയൊക്കെ വെറുതെ നേർച്ചയ്ക്ക് വേണ്ടി വായിച്ചുകൊണ്ടിരുന്നതായിരുന്നു. അതും ബൈബിൾ വായനയും കൂട്ടാനായിട്ട് പറ്റി. പ്രാർത്ഥനയിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായിട്ട് പറ്റി. പിന്നെ കാരുണ്യ പ്രവൃത്തിയായിട്ട് ചെയ്യുന്നത് കൂടുതലും എന്നെക്കൊണ്ട് സാധിക്കുന്നത് പോലെ ധനസഹായമാണ് ചെയ്യുന്നത്. ഓർഫനേജിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ധനസഹായമായിട്ടാണ് ഞാൻ ചെയ്യുന്നത്.
എന്നാലും മാതാവ് എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
യെശയ്യാ 46 9-ാം തിരുവചനം. പഴയ കാര്യങ്ങൾ ഓർക്കുവിൻ, ഞാനാണ് ദൈവം, ഞാനല്ലാതെ മറ്റൊരുവനുമില്ല. ഞാൻ തന്നെ ദൈവം, എന്നെപ്പോലെ മറ്റാരുമില്ല. എൻ്റെ ഉപദേശങ്ങൾ നിലനിൽക്കും, എൻ്റെ ഉദ്ദേശങ്ങൾ ഞാൻ നിറവേറ്റുകയും ചെയ്യും. സിമി അജിത്ത് എന്ന ഈ മകൾ തൻ്റെ ജീവിതത്തിൻ്റെ നാളുകളിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ സമർപ്പിച്ചതൊക്കെയും അനുഗ്രഹിക്കപ്പെട്ടതിൻ്റെ സന്തോഷത്തോടുകൂടി ഈ തിരുവൾത്താരയിൽ കൃപാസന മാതാവിന്, ഉടമ്പടി മാതാവിന് സാക്ഷ്യം പറഞ്ഞ് നന്ദി പറയുന്നു. മകൾ ആദ്യം സൂചിപ്പിച്ചത് RN exam എഴുതുവാൻ വേണ്ടി പോകുന്ന നാളുകളിൽ ഉടമ്പടി എടുത്തിട്ടില്ല. അമ്മയോട് അത് പരീക്ഷ ആദ്യം എഴുതിയൊന്ന് പരാജയപ്പെട്ടിരുന്നു. അമ്മയെക്കുറിച്ച്, കൃപാസന മാതാവിനെക്കുറിച്ച് കേട്ട നാളുകളിൽ ഉടമ്പടിക്ക് വേണ്ടി അമ്മയുടെ സന്നിധിയിലേക്ക് ഞാൻ വരുന്നു, ഈ എഴുതുന്ന പരീക്ഷയിൽ എന്നെ സഹായിക്കണം. അതിന് അമ്മയുടെ പ്രസൻസ്, അമ്മയുടെ സഹായം തേടിക്കൊണ്ട് ചോദിക്കുന്നത് 86-ാമത്തെ ചോദ്യമെത്തുമ്പോൾ എൻ്റെ പരീക്ഷ പൂർത്തീകരിക്കുവാൻ എന്നെ സഹായിക്കണമെന്നാണ്. മകൾ പറയുന്നുണ്ട്, 85-ാമത്തെ ഉത്തരം എഴുതി കഴിയുമ്പോൾ കമ്പ്യൂട്ടർ ഓഫാകുന്നു. അത് സാധാരണ ആ പരീക്ഷയുടെ വിധി നിർണ്ണയിക്കുന്ന സമയം കൂടിയാണ്. ഏതെങ്കിലും സംഭവിക്കും, ജയമോ തോൽവിയോ. മകളത് 85-ാമത്തെ ചോദ്യത്തിന് ഓഫായെന്ന് പറയുമ്പോൾ ആദ്യം എന്തെന്നറിയാതെ പരിഭ്രമിച്ചു. പിന്നീട് മകൾക്കത് തന്നെ തിരിച്ചറിവായി തീർന്നു. അമ്മയോട് പ്രാർത്ഥിച്ചത് അമ്മ കൂടെ വന്ന് സഹായിച്ചുവെന്ന്. അതുമാത്രമല്ല, പ്രോമെട്രിക്കിൻ്റെയും RN എക്സാമിൻ്റെയും പരീക്ഷ എഴുതുന്ന നിമിഷങ്ങളിൽ മകൾ പറയുന്നുണ്ട്, എൻ്റെ ചെവിക്കരികിലിരുന്ന് ആരോ സംസാരിക്കുന്നുണ്ട്, അതോരോന്നും ഞാൻ എഴുതുന്ന എൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരങ്ങളാണ്. എൻ്റെ ചെവിയിലിരുന്ന് അമ്മ മാതാവ് നിരന്തരം സംസാരിച്ചാണ് എനിക്ക് വേണ്ടതൊക്കെ പറഞ്ഞു തന്നാണ് ഞാൻ ആ പരീക്ഷ രണ്ടും എഴുതിയതും വിജയിച്ചതും. ഇത് അമ്മ മാതാവിൻ്റെ ഉടമ്പടി ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. നമുക്ക് സഹായികയായി നാം ഒരു ക്ലേശകാലത്തിലോ പ്രധാന വിഷയങ്ങളിലോ ഇടപെട്ട് നിൽക്കുമ്പോൾ നമ്മളെ ആയാസങ്ങളൊക്കെ ഏറ്റെടുത്തത് കുറച്ച് നമുക്ക് വിജയവും സമാധാനവും നൽകുന്നതിന് വേണ്ടി ഞാൻ കൂടെയുണ്ടെന്ന് പറയുകയും അതിന് ധൈര്യപ്പെടുത്തുകയും അതിന് വേണ്ടുന്ന രീതിയിൽ നമുക്ക് സന്ദേശങ്ങൾ കൈമാറി മുന്നോട്ട് നയിക്കുകയും ചെയ്യും. മകളുടെ ആ സാക്ഷ്യത്തിൽ നാം അത് കേൾക്കുന്നുണ്ട്. മറ്റൊന്ന്, 30 വയസ്സായിട്ടും വിവാഹം നടക്കാത്ത സാഹചര്യം, ഏതെങ്കിലും കാര്യത്താൽ അത് മുടങ്ങിപ്പോകുന്നു, അല്ലെങ്കിൽ ഇഷ്ടമില്ലായ്മ വരുന്നു, ചേരാത്തതായി വരുന്നു. അമ്മയുടെ തിരുനടയിൽ ഉടമ്പടി നിയോഗമായി അത് സമർപ്പിക്കുന്നുണ്ട്. മകൾ പറയുന്നുണ്ട്, നിയോഗം സമർപ്പിച്ച് 45-ാമത്തെ ദിവസം ആ വിവാഹത്തിൻ്റെ കാര്യങ്ങളെല്ലാം അമ്മ മാതാവ് യാതൊരു തടസ്സവുമില്ലാതെ വളരെ സുന്ദരമായി ക്രമീകരിച്ചു കൊടുക്കുന്നു. മറ്റൊന്ന്, മകളുടെ ഒരു രോഗസൗഖ്യത്തെക്കുറിച്ചാണ് പങ്കുവച്ചത്.
ഡോക്ടറെ കാണിക്കുമ്പോൾ 6 മാസത്തോളമുള്ള ചികിത്സ അവർ പറയുന്നുണ്ട്. അത് വിവാഹത്തിന് ഏകദേശം 1 മാസം മാത്രമേ നിൽപ്പുള്ളൂ. ആ സമയത്താണ് മകൾ ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലവും ഉടമ്പടി ഉപ്പും ഉപയോഗിച്ച് അത് വെള്ളത്തിൽ കലക്കി കുളിക്കുകയും അത് തൈലം അത് സ്കിന്നിൻ്റെ ഭാഗത്ത് അത് പുരട്ടുകയും ചെയ്ത് കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി വിശ്വാസത്തോടെ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ തൻ്റെ ജീവിതം വിവാഹത്തിലേക്ക് പോകുന്നു. ഒരു രോഗിണിയായിട്ടല്ല, പൂർണ്ണ ആരോഗ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി ആ വിവാഹത്തിൽ പ്രവേശിക്കുവാൻ വേണ്ടിയാണ് മകൾ പ്രാർത്ഥിക്കുന്നത്. മകൾ പറയുന്നുണ്ട്, ഡോക്ടർ ചികിത്സിക്കുവാൻ പോലും സമയമില്ലല്ലോ എന്ന് പറഞ്ഞെടുത്ത് അമ്മ മാതാവ് കേവലം 2 ആഴ്ച കൊണ്ട് മുഴുവൻ രോഗവും പൂർണ്ണമായി സൗഖ്യപ്പെടുത്തി നല്ല ആരോഗ്യത്തോടെ സന്തോഷത്തോടെ യാതൊരു മനസ്സിന് ഭാരമില്ലാതെ വിവാഹത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള കൃപ കൊടുത്തുവെന്ന. പ്രിയമുള്ളവരെ, മകളുടെ വാക്കുകളിൽ ഓരോ സാക്ഷ്യത്തിനും എങ്ങനെ അമ്മ മാതാവ് കൂടെ നിന്നു, വിളിച്ചാൽ വിളിപ്പുറത്തെത്തി ജീവിതത്തിൽ സഹായിക്കുന്നവരുടെ സാന്നിധ്യം എങ്ങനെയാണ്, സമയമെങ്ങനെ ചുരുക്കിക്കൊടുക്കുന്നു, സാന്നിധ്യം കൊണ്ടെങ്ങനെ തൻ്റെ കൃപയും തൻ്റെ സഹായവും ഉറപ്പുവരുത്തുന്നു, അതോടൊപ്പം തനിക്ക് ലഭിക്കാവുന്ന ഏറ്റവും നന്മയുള്ള ഇടങ്ങളിലേക്ക് തന്നെ എങ്ങനെ വഴി നടത്തുന്നു, അതെല്ലാം വാക്കുകളിലൂടെ ഈ മകൾ സാക്ഷ്യപ്പെടുത്തുകയാണ്. നമുക്ക് ഈ അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ നമ്മുടെ ജീവിതത്തെ, അതിൻ്റെ കണ്ണീരിനെ, അതിൻ്റെ തടസ്സങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ സമർപ്പിക്കുമ്പോൾ ഏറ്റവും ഉറച്ചുള്ളിൽ വിശ്വസിക്കണം, എൻ്റെ കൂടെ എൻ്റെ മാതാവ് വരും. എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് എത്ര കണ്ട് സമയം വേണ്ടതാണെങ്കിലും അമ്മയ്ക്കൊരു നിമിഷം മതി എൻ്റെ ജീവിത പ്രശ്നങ്ങളെ പരിഹരിച്ചു തരുവാൻ. അതുകൊണ്ട് ഞാൻ പൂർണ്ണമായി ശരണപ്പെടുന്നു. ഞാൻ നല്ലതുപോലെ ഉടമ്പടി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് വേണ്ട വചനം, എനിക്ക് വേണ്ട സന്ദേശം, എനിക്ക് വേണ്ട കൃപയും അനുഗ്രഹവും അമ്മയുടെ സന്നിധിയിൽ ധാരാളമുണ്ട്. എന്നെ തന്നെ എളിമപ്പെടുത്തുമ്പോൾ എൻ്റെ അമ്മ മാതാവ് എൻ്റെ ജീവിതത്തിൽ ഈശോയിലൂടെ വലിയ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞ് തന്നെ എന്നെ സഹായിച്ചു കൊണ്ടിരിക്കും. ഈ പ്രത്യാശയോടുകൂടി ഈ സാക്ഷ്യം നമുക്ക് അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. കരങ്ങളടിച്ച് ഈ സാക്ഷ്യത്തിനും ഈ നന്മകൾക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.